Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ വീട്ടിലല്ല കേട്ടോ. ഇപ്പോൾ സമയം മരുവിന് ആറ് മണിയായിട്ടാ. ഇപ്പോൾ നോമ്പല്ലേ, അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയമാവാനായി. ആറ് മുപ്പത്തഞ്ചാ സമയത്ത് ബാങ്ക്. അപ്പോൾ ഇന്നുണ്ടല്ലോ നമുക്ക് നോമ്പ് മുറിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നലെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, പൊരിയുന്ന വെയിൽ കേട്ടാ, പോകാവോ അമ്മാതിരി പവറുള്ള വെയിൽ, അങ്ങനത്തെ ചൂട്. അതുകൊണ്ട് പിന്നെ പോയിട്ടുമില്ല, വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായി, എവിടെയും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ വീഡിയോ ഇല്ലാന്ന് തന്നെ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോമ്പൂരിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നോർമലി മഗ്‌രിബ് ഏഴ് മണിക്കാണ് വീഡിയോ ഇടൽ, നമ്മളെ ഫുൾ വീഡിയോ ഏഴ് മണിക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന സമയം അങ്ങോട്ട് മാറ്റിയാലോ, ഒരു ഒമ്പണിയിലേക്ക് മാറ്റിയാലോ, നോമ്പ് കഴിയുന്നവരെ നമുക്ക് ഒമ്പത് മണിക്ക് വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിക്കുന്നു. രാത്രി ഒമ്പത് മണിക്ക്. ഏഴ് മണിക്കെന്ന് വെച്ചാൽ നോമ്പ് തുറക്കുന്ന സമയം, അതുപോലെ നിസ്കാരത്തിൻ്റെ സമയമാണ്. അപ്പോൾ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ആൾക്കാർ ഫ്രീ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒമ്പത് മണിക്ക് ഇട്ട് കഴിഞ്ഞാലേ ഒമ്പത് മണിക്ക് ശേഷം വീഡിയോ കാണാമല്ലോ. ഓക്കെ, നമുക്ക് നോമ്പ് കഴിയുന്നേരം ഒമ്പത് മണിക്ക് വീഡിയോ ഇടാം രാത്രി. ഫുൾ വീഡിയോ രാത്രി ഒമ്പത് മണിക്ക് കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ ഹായ്, സമയമായി, നമുക്കിനി നോമ്പ് മുറിക്കാം, എന്നിട്ട് പയങ്ങളിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, ഇന്ന് നോമ്പ് മുറിക്കാനുള്ള സംഭവം എന്തെല്ലാം നോക്കട്ടെ കേട്ടോ. ആറര മണിയായി, ആറര മണി. നാരങ്ങ വെള്ളം, ലൈമാ,
ആ.
എന്താ എന്താണ്
കായ്ക്കും.
കായ്ക്കും സാർ? കായടിയാ എനിക്കറിയുമല്ലേ.
തേനാപ്പിള് ചായട.
ആ ബോണ്ട, ഉമ്മാമ ബോണ്ട ഇരിക്കുന്നുണ്ട്. ബോണ്ട ബോണ്ട ഇന്നെന്നാ ഒച്ചേക്കുന്നത്? ഏ ആ ആയി, ആറ് മുപ്പതായി. ആറ് മുപ്പത്തഞ്ചാ സമയത്തല്ലേ ബാങ്ക്? ആ, ആറ് മുപ്പത്തഞ്ചാ സമയത്ത് ബാങ്ക്. നമ്മുടെ ചെറുക്കൻ ഇതാ, നമ്മുടെ ചെറുക്കൻ വണ്ടി ഒന്നുകൂടി കൊണ്ടുപോകണം. പിന്നെ അന്ന് വണ്ടീൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ പോയിനി. ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ പോയിട്ടേ ഇത് എടുക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചെറിയ വീണ്ടും പണി കിട്ടി. അവർ മാറ്റിയിട്ട് ശരിയായിട്ടില്ല. ഞാനിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതാ അവിടെ തന്നെ നിൽക്കുന്നു. ബാക്കി കുറച്ചിങ്ങോട്ട് ബുകാനിട്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചിളക്കി കഴിഞ്ഞാൽ ആ ഒരു സ്പീഡിൽ തന്നെ പോവും, വണ്ടി ഇങ്ങനെ പോകുന്നു. അപ്പോൾ പയ്യെ നമ്മൾ തിരിച്ചിളക്കുമ്പോൾ ഇതാ പോയി കണ്ടോ. ഇത് ശരിക്കും സീറോയിലേക്ക് വരണം കണ്ടോ. ഇവിടെ ഇങ്ങനെ ലോക്കായി നിൽക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു സ്പീഡിൽ ഇങ്ങനെ പോകുന്നതാണ്. ഒരു പക്ഷേ ഒരു എന്നാ ഇരുപത് സ്പീഡിലായിരിക്കും ഇതിങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സ്പീഡിൽ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിങ്ങനെ തിരിച്ചിളക്കണം, എന്നാലേ സീറോയിലേക്ക് വരും. ശരിക്കും ഇത് തിരിച്ചിളക്കുമ്പോൾ തന്നെ സീറോയിലേക്ക് വരണം. അത് പുതിയ കേബിൾ കിട്ടിയാ ആയിരത്തി ചില രൂപ കൊടുക്കുകയും ചെയ്തു. ഏഹ് സർവീസ് ചാർജ് അടക്കം അവരെ ചാർജ് അടക്കം ആയിരത്തി ചില രൂപ വാങ്ങി. കേബിളിന് എണ്ണൂറ്റി അമ്പത്തി രൂപ റേറ്റ് പറഞ്ഞു. സുസുക്കിൻ്റെ കമ്പനീൻ്റെ തന്നെ കിട്ടിനി. ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യുമ്പം തന്നെ വൃത്തിക്ക് ചെയ്തില്ലെങ്കിൽ പ്രശ്നമില്ല. പിന്നെ രണ്ടാമത് പോകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാൻ ആദ്യമേ പോകണം. ഞാൻ അടുത്ത മാനേജറെ വിളിച്ച് പറഞ്ഞിനി, അവർ വൃത്തിക്ക് ആക്കാണ്ട് തന്നിട്ട് പിന്നെ നമുക്കാദ്യമേ പണിയായി, നമ്മളെ സമയവും നഷ്ടം. ഇനിയിപ്പോൾ ആദ്യം എടുത്തിട്ട് പോകേണ്ട അടുത്തേക്ക്, എണ്ണയും നഷ്ടം. എണ്ണക്കെല്ലാം എന്താ വില, ഇതാണ് അവസ്ഥ. അപ്പോൾ സർവീസിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ വണ്ടിയെല്ലാം. ആൾ ഇരുന്ന് നോക്കിയിട്ട് എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഓക്കെ, എന്തൊരു ഒച്ച കേട്ടിനി, ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. സർവീസിന് കൊടുക്കുമ്പോൾ എല്ലാം നോക്കിയിട്ട് ഓക്കെ ആക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും പോണ്ടി വരും, വീണ്ടും പണിയാവും. ഓക്കെ, ഞാൻ പിന്നെ അന്ന് ഓയിൽ ചേഞ്ചും ചെയ്ത് ആക്സിൽ കേബിളും മാറ്റി. എന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആണ് എനിക്കായത്. ആ ആയിരത്തി അറുന്നൂറ്റി സംതിങ്. എൻജിൻ ഓയിൽ മാറ്റി, അതന്നെ അവരുടെ സർവീസ് ചാർജ് അടക്കം ആ പൈസയായി. എല്ലാം എനിക്ക് ഭ്രാന്താണ്. ഞാൻ തലപ്പറമ്പിലേക്ക് കൊണ്ട് പോകുന്നു. എനിക്ക് ഇവിടെ ഇവിടെ നമ്മളെ പഴങ്ങളിൽ താവത്തായിട്ടുണ്ട്, നോക്കണം അവിടെ നോക്കണം. അങ്ങനെ പിന്നെ ഇനി ആടുന്ന് ആടുന്ന് ചെയ്താൽ മതി. ശരിക്കും ഞാൻ പിന്നെ ആടുന്ന് തലപ്പുറം വന്നാൽ വണ്ടി വാങ്ങിന, അതുകൊണ്ട് അങ്ങനെ ആടുന്ന് ഇതായതാ. എനിക്ക് ശരിക്കും അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. എരുമ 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 പോകുന്നുണ്ടോ? എരുമ എന്താ എരുമക്കുട്ടി ബേക്കിലത്തെ ചെറുതു പോന്നു പോയി. ദിവസം വൈകുന്നേരം ഇങ്ങോട്ട് പോവും. നമ്മളെ ഇനു ഇനി വന്നിട്ടുണ്ട്. ആയി വാങ്ങി കൊടുക്കാനുള്ള സമയമായി, ഇപ്പം വാങ്ങി കൊടുക്കും. ഏ നമ്മൾ വീടിനല്ല, നമ്മളെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഭാഗത്തു നിന്നും വാങ്ങി കൊടുക്കുന്ന കേൾക്കും. നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അങ്ങ് അങ്ങത്തോളം വയലാണ്. അപ്പോൾ കണ്ടാന്ന് കണ്ടോ അങ്ങത്തോളം ഏഴവും അതുപോലെ പട്ടുവും ആ ഭാഗത്തെല്ലാം പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന നമ്മൾ കേൾക്കും. ആ ഇവിടെ കേൾക്കും. ആ ഇപ്പം ബാങ്ക് കൊടുക്കും. പക്ഷേ നല്ല സൗണ്ടിൽ കേൾക്കൽ നമ്മളിവിടെ ഏഴോം മൂലയിൽ എൻ്റെ നാട്ടിലെ പള്ളിയിലത്തെ ബാങ്ക് തന്നെ സൗണ്ട് കേൾക്കും. ആ ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലേ. ആ വരുന്നത്. ഈ നോമ്പ് കാലത്ത് ഈ മഗ്‌രിബ് സമയത്ത് നമ്മളിങ്ങനെ ബാങ്ക് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിയിരിക്കുന്നില്ലേ. ഇല്ല, നമ്മളിവിടുത്തെ ബാങ്ക് നല്ല സൗണ്ട് കേൾക്കും. ആ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ പള്ളിയിലെ ബാങ്ക് ശരിക്കും കേൾക്കുന്നില്ല കേട്ടോ. കേൾക്കുന്നുണ്ട് ചെറുതായിട്ട്, കോളാമ്പി അങ്ങോട്ട് തിരിച്ചോന്ന് അറിയില്ല. ഇപ്പം കൊടുക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തെയും ബാങ്ക് കേൾക്കുന്നുണ്ട്. ആ ഇപ്പം കൊടുത്ത് ഇപ്പം കൊടുത്ത്.
വെള്ളം ഒഴിച്ചിനാ.
നീ ആടെ ഇരിക്ക്, നീ ആടെ ഇരിക്ക്. ഉമ്മ ഇരിക്കട്ട് മോളെ, നീ ആടെ ഇതാക്കി ഒരു പള്ളത്തിരിക്ക്.
പൊള്ളുന്നു. മോളെ നല്ല രസമുണ്ടല്ലോ.
രസമില്ല.
ഉണ്ട്.
കൊള്ളുന്നു. മൂന്നെണ്ണം ഇല്ല, അതില് മൂന്നെണ്ണം ഉണ്ട്, അതില് രണ്ടെണ്ണം ഉണ്ട്.
ഗായ്സ് ഞാൻ പങ്ങൽ പോയേട്ടോ. പങ്ങൽ പോകണം, നിസ്കരിക്കണം, ഒന്ന് ചേട്ടൻ്റെ അടുത്തേക്ക് പോകണം. ഓക്കെ, തണുപ്പെല്ലാം പോയേട്ടോ, ഭയങ്കര ചൂടാ. എന്താ ചൂട്. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ചെറിയൊരു കൂളിംഗ് ഉണ്ട്, ചെറിയ ചെറിയൊരു തണുപ്പ് ഇച്ചിരി. ഇവിടെ എല്ലാം എന്താ നന്നൊക്കെ അതിൻ്റെ റോഡ് അവിടെ എല്ലാം പൊളിഞ്ഞിട്ടുണ്ടല്ലോ. കുറച്ച് അങ്ങോട്ടെല്ലാം ചെറുങ്ങനെ ചെറുങ്ങനെ പാച്ച് വർക്ക് നടത്തി, പക്ഷെ ഇവിടെ ഒന്നും നടത്തിയിട്ടില്ലല്ലോ, ഇങ്ങോട്ട് വരുമായിരിക്കും. ഈ റോഡ് ഇപ്പം ഇങ്ങനെ കണ്ടാ ജർക്കിങ് ആണ് ഫുള്ള്. പൊന്തല് താല് പൊന്തല് താല് പൊന്തല് താല് തന്നെ. അതിനൊക്കെ റോഡ് നടുവേ കയറിയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ കണ്ടോ. നല്ല വൃത്തിക്കൊരു റോഡ് എപ്പോഴും നമുക്ക് ഈ റോഡ് ഉണ്ടാവില്ല, എപ്പോഴും ഇങ്ങനെ തന്നെ. ഇതിനേക്കാളും മോശം ഉണ്ടാവില്ല. ഇപ്പം കുറച്ചും കൂടി നമുക്ക് വൃത്തിക്ക് പോകാൻ കഴിയുന്നുണ്ട്, മോശമില്ലാത്ത രീതിയിൽ പോകാൻ കഴിയുന്നുണ്ട്. ഗായ്സ് അങ്ങനെ പയങ്ങാടി എത്തിയേട്ടാ. അങ്ങനെ പയങ്ങാടിൽ കുളങ്ങരപ്പള്ളി, ഇതാണ് പയങ്ങാടിയിലെ കുളങ്ങരപ്പള്ളി കേട്ടോ. കണ്ടോ, അപ്പോൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. നിസ്കരിക്കട്ടെ കേട്ടോ. ഓക്കെ ഗായ്സ് അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞാ കേട്ടോ. ഒരു ലൈം ടീ കുടിക്കണം, ലൈം ടീ. ആ ചായ ചായ കുടിച്ചിനി വീട്ടിൽ നിന്ന് നോമ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിനി. അപ്പോൾ ലൈം ടീ കുടിക്കാം. ഓക്കെ, വണ്ടി ഏതായാലും ഇവിടെ നിൽക്കട്ടെ. ലൈം ടീ കുടിച്ചാ ലൈം ടീ ലൈം ടീ ആ ലൈം ടീ നല്ല സുഖാട്ടോ. ലൈം ടീ അധികം ചായ കുടിക്കല്, പക്ഷെ ഇടയ്ക്ക് ലൈം ടീ കുടിക്കും. ചായ പിന്നെ വീട്ടിൽ നിന്ന് കുടിച്ചല്ല. നോർമലി വൈകിട്ട് വീട്ടിൽ നിന്ന് ചായ കുടിക്കും. ഇവിടെ വന്നിട്ട് രാത്രി ഒരു ചായ എന്തായാലും ഉണ്ടാകലുണ്ട്, അധികം ഉണ്ടാകലുണ്ട്, എന്തായാലും അല്ല അധികം ഉണ്ടാകലുണ്ട്. ഇടയ്ക്ക് ലൈം ടീ അടിപൊളിയാ. ആ ഗായ്സ് അങ്ങനെ ഞാനവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.